ഹായ്, എല്ലാവർക്കും വിദ്യാസ് കിച്ചണിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ റെസിപ്പി എന്ന് പറയുന്നത് ഇഞ്ചി തൈര് അല്ലെങ്കിൽ ഇഞ്ചി പച്ചടി എന്നൊക്കെ പറയാം. അതിൻ്റെ ഒരു റെസിപ്പിയാണ്. അപ്പോൾ നല്ല ടേസ്റ്റായിട്ടുള്ള റെസിപ്പി മാത്രമല്ല, ഇത് നമ്മുടെ ഒരുപാട് ആരോഗ്യ ഗുണങ്ങളും കൂടിയുള്ള റെസിപ്പിയാണ്. തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെടുന്നൊരു രുചിയിലാണ് കേട്ടോ നമ്മളത് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ വീഡിയോ കണ്ടു നോക്കൂ. കണ്ടു നോക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ആയിട്ടൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്ന് സപ്പോർട്ട് ചെയ്യാനും മറന്നു പോകരുത്. അപ്പോൾ നമുക്ക് റെസിപ്പിയിലോട്ട് പോവാം. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഞാനൊരു അര ലിറ്റർ തൈ അര ലിറ്റർ മുഴുവനായിട്ടില്ല, ഒരു രണ്ട് ടേബിൾ സ്പൂൺ തന്ന് മാറ്റി വെച്ചിട്ട് ബാക്കി തൈരാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ അത്യാവശ്യം നല്ല കട്ടിയുള്ള തൈര് തന്നെ ഇതിലേക്ക് എടുക്കാനായിട്ട് നോക്കണം. ഒരുപാട് ലൂസായിട്ടുള്ള മോര് മോര് അങ്ങനെയൊന്നും എടുക്കരുത്, കട്ടിക്കുള്ള തൈര് തന്നെ എടുക്കണം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കട്ടകളൊക്കെ നന്നായിട്ട് ഒരു സ്പൂൺ വെച്ചിട്ടോ അല്ലെങ്കിൽ ഒരു ഫോർക്ക് വെച്ചിട്ടോ ഒരു വിസ്ക് വെച്ചിട്ടോ അല്ലെങ്കിൽ ഒരു കടകോല് വെച്ചിട്ടോ നന്നായിട്ട് ഇതിൻ്റെ കട്ടകളൊക്കെ ഒന്ന് ഉടച്ചെടുക്കുക. നന്നായിട്ട് ഇങ്ങനെ ഇളക്കി ഇളക്കി ഉടച്ചെടുത്താൽ മതി. മിക്സിയിലിട്ട് അരയ്ക്കൊന്നും ചെയ്യരുത്. ഇങ്ങനെ ഇതുപോലെ ഇങ്ങനെ ഇളക്കി ഇളക്കിയിട്ട് അതിൻ്റെ കട്ടകളൊക്കെ ഒന്ന് മാറ്റിയെടുക്കുക. അപ്പോൾ ഇത് നമ്മുടെ അസിഡിറ്റി സംബന്ധമായിട്ടൊക്കെ എന്തെങ്കിലും നമുക്ക് ദഹന പ്രശ്നങ്ങളും ഗ്യാസിൻ്റെ പ്രശ്നങ്ങളൊക്കെ ഉള്ളതൊക്കെ നന്നായിട്ട് കുറയ്ക്കാനായിട്ട് ഇതുപോലെ ഡെയിലി നമുക്ക് കഴിച്ചാലും കുഴപ്പമില്ല. ഇഞ്ചി വളരെ നല്ലതാണ് ഈ അസിഡിറ്റി സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾക്കൊക്കെ. അപ്പോൾ ഇതുപോലെ ഉണ്ടാക്കി കഴിക്കുകയാണെങ്കിൽ ഒരു പരിധി വരെ ഒക്കെ കുറയ്ക്കാനായിട്ട് വളരെയധികം സഹായകമാവും. അതാ പറഞ്ഞാൽ നല്ല ആരോഗ്യ ഗുണങ്ങളും കൂടി ഉള്ളൊരു കറിയാണ് കേട്ടോ ഇഞ്ചി ഇഞ്ചി പച്ചടി അല്ലെങ്കിൽ ഇഞ്ചി തൈര് എന്ന് പറയണത്. ആയിരത്തൊന്ന് കറികൾക്ക് സമമാണെന്നും അല്ല നൂറ്റൊന്ന് കറികൾക്ക് സമമാണെന്നുള്ള രണ്ട് രീതിയിൽ ഞാൻ കേട്ടിട്ടുണ്ട്. എന്തായാലും വളരെയധികം സ്വാദിഷ്ടമായിട്ടുള്ള ഒന്നാണത്. അപ്പോൾ അത് ആരോ പറഞ്ഞിട്ടുള്ളതാണ് ഇങ്ങനെ ആയിരത്തൊന്ന് കറികൾക്ക് സമമായിട്ടുള്ളത്. പക്ഷെ അത് ആളുടെ പേര് ഞാൻ മറന്നുപോയിട്ടോ. അപ്പോൾ ആർക്കെങ്കിലും അറിയാവുന്നതാണെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്, ആരാ ഇത് പറഞ്ഞിട്ടുള്ളത് എന്നുള്ളത്. പിന്നെ ഇതിലേക്ക് എടുക്കുന്ന തൈര് ഒരുപാട് പുളിയുള്ളതും അല്ല തീരെ പുളിയില്ലാത്തത് പാകത്തിന് പുളിയുള്ള തൈരായിട്ട് നമ്മൾ എടുക്കാനായിട്ട് നോക്കുക. ഇനി ഇതിലേക്ക് വേണ്ടത് ഇഞ്ചിയാണ്. രണ്ട് വലിയ കഷ്ണം ഇഞ്ചി നമ്മളിതിലേക്ക് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഇഞ്ചി തൈരിൽ നമ്മുടെ ഇഞ്ചിയുടെ ടേസ്റ്റ് ഒന്ന് മുന്നിട്ട് തന്നെ നിൽക്കണം. ഇഞ്ചിയുടെ നല്ല ഒരു ഫ്ലേവർ നമുക്ക് കിട്ടണം. അപ്പോൾ അത് കുറച്ചധികം ഇഞ്ചി തന്നെ നമ്മളിതിലേക്ക് എടുക്കണം. അപ്പോൾ അര ലിറ്റർ നിങ്ങൾ തൈര് എടുത്താലും ഈ ഒരു രണ്ട് വലിയ കഷ്ണം ഇഞ്ചി എടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഈ ഇഞ്ചി തോലൊക്കെ കളഞ്ഞ ശേഷം വൃത്തിയായിട്ട് കഴുകിയ ശേഷം നമ്മൾ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു മൂന്ന് പച്ചമുളകാണ്. പച്ചമുളക് ഇത് തീരെ എരിവില്ലാത്ത പച്ചമുളകായതുകൊണ്ടാണ് കേട്ടോ മൂന്നെണ്ണം ചേർത്ത് കൊടുക്കുന്നത്. എരിവുള്ള പച്ചമുളകാണെങ്കിൽ ഇപ്പം ചേർക്കണ്ട, ഞാനത് എപ്പോഴാണ് ചേർക്കേണ്ടതെന്ന് പറയാം. അപ്പോൾ അതിലേക്ക് അധികം എരിവ് നിൽക്കരുത് കേട്ടോ. എരിവ് കൂടുതൽ ഈ കറിക്ക് തീരെ എരിവില്ലാത്തൊരു കറിയാണ്, അതുകൊണ്ട് എരിവ് മുന്നിട്ടൊന്നും നിൽക്കാൻ പാടില്ല.
പിന്നെ ഇതിലേക്ക് നമ്മളിനി ചേർത്ത് കൊടുക്കുന്നത് കുറച്ച് കറിവേപ്പിലയാണ് കേട്ടോ. ലേശം കറിവേപ്പില നമ്മൾ ചേർത്ത് കൊടുക്കുക. പിന്നെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് തേങ്ങയാണ്. ഞാനൊരു ചെറിയൊരു തേങ്ങയുടെ അരമുറി മുഴുവനായിട്ട് എടുത്തിട്ടില്ല, അതിൻ്റെ ഒരു കാൽ ഭാഗം നമ്മൾ എടുത്തിട്ടുള്ളൂ. അത് ഇപ്പോൾ ചിരകിയ തേങ്ങയാണെങ്കിൽ ഒരു രണ്ടര ടേബിൾ സ്പൂൺ തേങ്ങ നമുക്ക് ചിരകിയത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ തേങ്ങ ഇല്ലാതെ ഉണ്ടാക്കുന്നത് നമ്മൾ ഓൾറെഡി വീഡിയോ നമ്മൾ ഇട്ടിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അല്ലാന്നുണ്ടെങ്കിൽ sadya recipes എന്നുള്ളൊരു പ്ലേലിസ്റ്റ് ഉണ്ട്, അതിൽ പോയി നോക്കിയാലും കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് നമ്മൾ നേരത്തെ കട്ടയൊക്കെ കളഞ്ഞു വെച്ചിരിക്കുന്ന തൈര് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. ഇനി ഇതിലേക്ക് ഞാനൊരു കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. തൈരിലേക്ക് ഇതിന് മൊത്തത്തിൽ വേണ്ട ഉപ്പ് തന്നെ ഈ സമയത്ത് ചേർത്ത് കൊടുക്കുക. ഒരു അര മുതൽ മുക്കാൽ ടീസ്പൂണോളം ഉപ്പ് ചേർത്ത് കൊടുക്കുക. വേണമെന്നുണ്ടെങ്കിൽ ലാസ്റ്റ് ചേർത്ത് കൊടുത്താൽ മതി. ഇനി നമ്മൾ ഇതിൽ നിന്ന് തൈര് കുറേശ്ശെ എടുത്തിട്ട് ആ തൈരിൽ തന്നെയാണ് ഇത് അരച്ചെടുക്കുന്നത്. ഇതിൽ വെള്ളം ഒഴിക്കാനൊന്നും പാടില്ല. ഇങ്ങനെ തൈര് തൈരിൽ തന്നെ അരച്ചെടുക്കുന്നതാണ് ടേസ്റ്റ്. ഒരുപാട് ഈ കറി ഒരുപാട് ഇങ്ങനെ ലൂസായിട്ട് വെള്ളം പോലെ ആയി പോകരുത്, കുറച്ചൊരു കട്ടിക്ക് തന്നെ ഇരിക്കണം കേട്ടോ. അപ്പോൾ കുറേശ്ശെ തൈര് ഒഴിച്ചിട്ട് നല്ല ഫൈനായിട്ട് തന്നെ നമുക്കത് അരച്ചെടുക്കാം. അപ്പോൾ ഇടയ്ക്ക് വെച്ചിട്ട് അതിന് പാ ഒന്ന് ഒന്ന് ജസ്റ്റ് ഒന്ന് കറക്കിയെടുത്ത ശേഷം വീണ്ടും കുറച്ചും കൂടി തൈര് ഒഴിച്ച് കൊടുത്തിട്ട് വീണ്ടും ഞാൻ നന്നായിട്ടൊന്ന് ഫൈനായിട്ട് ഈ ഒരു പാകത്തിൽ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ആ ഒരു ബാക്കിയുള്ള തൈരിലോട്ട് നമുക്കിത് ചേർത്ത് കൊടുക്കാം. ഞാൻ ഇതിന് ഇതിലേക്ക് ഈ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഒരു ഒരു ടേബിൾ സ്പൂൺ മാത്രം വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് അതുകൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. വെള്ളം ഒട്ടും കൂടാൻ പാടില്ല കേട്ടോ. ഒഴിച്ച് കൊടുത്തില്ലെങ്കിലും വെള്ളം ഒഴിച്ച് കൊടുത്തില്ലെങ്കിലും പ്രശ്നമില്ല. ഒരു ടേബിൾ സ്പൂണോ അല്ലെങ്കിൽ അതിൽ താഴെ മാത്രം വെള്ളം ചേർത്ത് കൊടുത്തിട്ട് ഇത് വീണ്ടും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇപ്പോൾ തന്നെ ആ ഇഞ്ചിയുടെയൊക്കെ ഒരു നല്ലൊരു സ്മെല്ല് നമുക്ക് കിട്ടും, നല്ലൊരു ഫ്ലേവർ നമുക്ക് കിട്ടും. ഇനിയിപ്പോൾ ഈ ഒരു സമയത്ത് നമുക്കിതിലേക്ക് ഉപ്പ് നോക്കുക. ഉപ്പ് പോരാന്നുണ്ടെങ്കിൽ വീണ്ടും ഉപ്പ് ചേർക്കുക. അപ്പം ഞാൻ ഒരു ലേശം കൂടി ഇതിലേക്ക് ചേർത്തിട്ടുണ്ടായിരുന്നു. അത് പക്ഷേ എഡിറ്റ് ചെയ്യുന്ന സമയത്ത് അത് കട്ടായി പോയി. ഒരു കാൽ ടീസ്പൂൺ കൂടി ഞാൻ ഇതിലേക്ക് ചേർത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നിങ്ങൾ നോക്കിയിട്ട് നിങ്ങളുടെ പാകത്തിനനുസരിച്ച് ഉപ്പ് ചേർക്കുക. ഇനി നമുക്കിതിലേക്ക് വറുത്ത് കൊട്ടണം. അതിന് വേണ്ടിയിട്ട് കുറച്ച് ഒരു ഒരു സ്പൂൺ വെളിച്ചെണ്ണ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതിലേക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കുക.
കടുക് പൊട്ടിക്കഴിയുമ്പോൾ നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു ചെറിയൊരു കഷ്ണം ഇഞ്ചി കുനുകുനാന്ന് അരിഞ്ഞതും കുറച്ച് കരിവേപ്പിലയും. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഒരുപാട് എരിവുള്ള മുളകാണെന്നുണ്ടെങ്കിൽ ഒരു അര മുളക് മതി കേട്ടോ, ഒരു ചെറിയൊരു മുളക്. അല്ലാന്നുണ്ടെങ്കിൽ ഒരു മുളക് ഇതിലേക്ക് നമ്മൾ ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞിട്ട് ഈ ഒരു സമയത്ത് നമ്മൾ ചേർത്ത് കൊടുത്താൽ മതി. കാരണം അത് അരയ്ക്കുന്ന സമയത്ത് ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ ഒരു എരിവ് ചിലപ്പോൾ ഒന്ന് മുന്നിട്ട് നിന്നു വരും. അപ്പം അങ്ങ് ഈ ഒരു സമയത്ത് എരിവുള്ള മുളകാണെന്നുണ്ടെങ്കിൽ, പച്ചമുളക് എരിവുള്ളതാണെന്നുണ്ടെങ്കിൽ ഈ ഒരു സമയത്ത് മാത്രം ഒരെണ്ണോ അല്ലെങ്കിൽ ഒന്നിൻ്റെ പകുതിയോ ചേർത്ത് കൊടുത്തിട്ട് ഇതുപോലെ ഒന്ന് വഴറ്റി കൊടുക്കുക. അപ്പോൾ വറ്റൽമുളകും ഇഞ്ചി ഒന്ന് ലൈറ്റായിട്ട് കളറ് ചേഞ്ച് ആവുന്നവരെ നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. ലാസ്റ്റ് സമയത്ത് ഇഞ്ചിയും കൂടി ഇങ്ങനെ ചെറുതായിട്ട് വഴറ്റിയിടുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. അപ്പോൾ നമ്മുടെ സ്വാദിഷ്ടമായിട്ടുള്ള ഇഞ്ചി തൈര് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ തേങ്ങയിടാൻ താല്പര്യമില്ലാത്തവർക്ക് ഞാൻ പറഞ്ഞ മാതിരി തേങ്ങയില്ലാത്ത റെസിപ്പി നോക്കിയിട്ടുണ്ടാക്കാം. വളരെ എളുപ്പത്തിൽ തന്നെ ഉണ്ടാക്കാൻ പറ്റുന്നൊരു റെസിപ്പിയാണ്.
അപ്പോൾ ബാച്ചിലേഴ്സിനും പെട്ടെന്ന് സദ്യക്കൊക്കെ ഉണ്ടാക്കാൻ പറ്റുന്നൊരു റെസിപ്പിയാണ്. പണ്ട് കാലത്തൊക്കെ ഈ ഇഞ്ചി തൈര് നമ്മുടെ ഈ ഓണം വിഷു സദ്യകൾക്കൊന്നും അത്ര ഉണ്ടായിരുന്നില്ല, നമ്മൾ സദ്യകൾക്കൊന്നും ഉണ്ടാക്കാറില്ലായിരുന്നു. പക്ഷേ ഇപ്പോൾ അത് വളരെ കോമൺ ആയിട്ട് എല്ലാ സദ്യകളിലൊക്കെ വരാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഉണ്ടാക്കി നോക്കാത്തവരൊക്കെ ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്കൊക്കെ ഒന്ന് പറയൂ. ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ മറ്റുള്ളവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്.
അപ്പോൾ എല്ലാവർക്കും എന്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. അപ്പോൾ വീണ്ടും നമുക്ക് നല്ല നല്ല റെസിപ്പീസായിട്ട് വീണ്ടും കാണാം. Take care, bye.